ചോറും മമ്പയറുപ്പേരിയും ബീൻസ് തോരനും സാമ്പാറും പിന്നെ രണ്ട് പപ്പടവും, അടിപൊളിയല്ലേ? Welcome back. ആദ്യം തന്നെ ചോറിനുള്ള പരിപാടിയാണ് തുടങ്ങുന്നത്. ചോറ് വേവിക്കാൻ വേണ്ടി വെള്ളം വെച്ച് തിളപ്പിച്ചെടുക്കണം. ചോറിന് വേണ്ടിയുള്ള അരി കഴുകിയെടുക്കുന്നുണ്ട്. മട്ടയരിയാണ് എടുത്തിട്ടുള്ളത്, പാലക്കാടൻ മട്ട. തിളപ്പിച്ച വെള്ളത്തിലേക്ക് അരി ചേർത്ത് ഏകദേശം ഒരു ഒന്നര മണിക്കൂറോളം വേവിച്ചാൽ നമ്മുടെ അരി റെഡിയാവും. ഓരോ അരിക്കനുസരിച്ചും വേവ് വ്യത്യാസമുണ്ടായിരിക്കും. ഇനി സാമ്പാറിനുള്ള പരിപാടി തുടങ്ങാം. സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി പരിപ്പും രണ്ട് സവാളയും ഒരു തക്കാളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും പരിപ്പ് വേവിക്കാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. പരിപ്പ് വേവുമ്പോഴേക്കും സാമ്പാറിനാവശ്യമായ വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെക്കണം. മുരിങ്ങാക്ക, മത്തന്, പച്ചക്കായ്, വെള്ളരിക്ക, ക്യാരറ്റ്, കുമ്പളം, ചേന, വഴുതനങ്ങ, വെണ്ടക്ക, പയറ്, ബീൻസ് എന്നിവയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. കുറച്ചധികം സാമ്പാർ ഉണ്ടാക്കുന്നുണ്ട്, കാരണം രാത്രി ദോശ ചുട്ടാൽ ഈ സാമ്പാർ കൂടെ കൂട്ടി കഴിച്ചാണ്ടല്ലോ അടിപൊളിയായിരിക്കും. പരിപ്പെല്ലാം വെന്ത് വന്ന് വെജിറ്റബിൾസ് ചേർത്തു. കുറച്ച് പുളിയും കായപ്പൊടിയും ചേർത്ത് അതിന് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കണം. വെജിറ്റബിൾസ് വേവിക്കുന്ന സമയത്ത് തന്നെ പുളിയും കായപ്പൊടിയും ചേർത്താൽ അതിൻ്റെ രുചി വെജിറ്റബിൾസിലേക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടും. അതുകൊണ്ടാണ് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത്. പച്ചക്കറി വെന്തോന്നറിയാൻ വേണ്ടി അതിലെ മുരിങ്ങാക്കായ ഒന്ന് പൊട്ടിച്ച് നോക്കിയാൽ മതി. മുരിങ്ങാക്കയുടെ വേവ് പാകമായിട്ടുണ്ടെങ്കിൽ ബാക്കിയെല്ലാം വെന്തിട്ടുണ്ടായിരിക്കും. ഇനി സാമ്പാറിന് ആവശ്യമായ മസാലപ്പൊടികൾ വറുത്തെടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ചധികം സാമ്പാർ പൊടി എന്നിവ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ച് ഓഫ് ചെയ്താൽ സംഗതി സെറ്റായി സാമ്പാർ റെഡിയാകും. മസാലപ്പൊടികളൊക്കെ ചേർത്ത് സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വേവ് പാകമായതിന് ശേഷം ഇനി അവസാനമായി വറവിട്ട് കൊടുക്കണം. വെളിച്ചെണ്ണയിൽ കടുകും ചെറിയുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ പൊട്ടിച്ചെടുത്ത് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുത്തു. അടിപൊളി സാമ്പാർ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളും എളുപ്പവുമാണ്, നല്ല ടേസ്റ്റിയുമാണ്. ഇനി അടുത്ത പരിപാടി മമ്പയറുപ്പേരി ഉണ്ടാക്കലാണ്. മമ്പയറുപ്പേരിക്ക് വേണ്ടി കുക്കറിലേക്ക് മമ്പയറും ആവശ്യത്തിനുള്ള വെള്ളവും ഒരു സവാളയും പച്ചമുളകും ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കുക്കറിൽ നാലോ അഞ്ചോ വിസിൽ വേവിച്ചെടുക്കണം. തലേന്ന് വെള്ളത്തിലിട്ട മമ്പയറാണെങ്കിൽ രണ്ട് വിസിൽ മതിയാകും. ഇത് വെള്ളത്തിലിട്ട് വെക്കാത്ത മമ്പയറായതുകൊണ്ടാണ് നാലഞ്ച് വിസിൽ വേവിച്ചെടുക്കുന്നത്. മമ്പയർ വെന്ത് വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ഉടച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ തുറന്ന് വെച്ച് ഒന്നും കൂടി വേവിച്ചെടുത്താൽ മതി. ഇനി സാമ്പാറിലേക്ക് വറവിട്ടതുപോലെ വറവിട്ട് കൊടുത്തു. നല്ല അടിപൊളി മമ്പയറുപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനി ബീൻസ് തോരൻ ഉണ്ടാക്കാം. വളരെ സിമ്പിളാണ്. വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് ബീൻസും പച്ചമുളകും ഉപ്പും ചേർത്ത് വേവിച്ചെടുത്ത് ബീൻസ് വെന്തതിൻ്റെ ശേഷം തേങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇളക്കിയാൽ ബീൻസ് തോരൻ റെഡിയായി. വളരെ സിമ്പിളാണ്. നമ്മുടെ ചോറ് ഏകദേശം ഒന്നര മണിക്കൂറോളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ചോറ് ഊറ്റിയെടുക്കണം. എളുപ്പപ്പണിക്ക് വേണ്ടി ഇങ്ങനെയാണ് ഊറ്റിയെടുക്കാറുള്ളത്. എന്നാൽ ഒറ്റയടിക്ക് പരിപാടി തീരും.
ഇനി ഇതിലേക്ക് പപ്പടം വേണമല്ലോ, പപ്പടം കൂടെ പൊരിച്ചെടുത്ത്. അങ്ങനെ ഇന്നത്തെ ഉച്ചയൂണിൽ കുറച്ച് ചോറും മമ്പയറുപ്പേരിയും ബീൻസ് തോരനും സാമ്പാറും പപ്പടം കൂടെ ആയിട്ടുണ്ട്. ഇതൊക്കെ കൂടി ഒരു പിടുത്തം പിടിച്ചിട്ടുണ്ടല്ലോ, അടിപൊളി നാടൻ ഫുഡായിരിക്കും. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. Thank you for watching.